ഓ നെവിനെ സപ്പോർട്ട് ചെയ്യാന്നേ എനിക്ക് പറയാനുള്ളൂ, കാരണം നല്ലൊരു പ്ലെയർ ആണ്.
Wow, amazing amazing. ഓ, നെവിനെ സപ്പോർട്ട് ചെയ്യോ? കാരണം എനിക്ക് പറയാനുള്ള അവൻ നല്ലൊരു പ്ലെയറാണ്. എന്ത് കളിയാ? ഏ പ്ലെയറാ? ഏത് കട്ടിങ് പ്ലെയർ, ഷേവിങ് പ്ലെയർ, ആ അല്ലെങ്കിൽ ഏത് പ്ലെയറാണ്? ഫുട്ബോൾ, ബാസ്കറ്റ് ബോൾ, ക്രിക്കറ്റ്. എന്റെ പൊന്ന് ബിന്നി, കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ. ഓ, ഇനി സംഭവം എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയുടെ ഫാൻസ് എല്ലാം കൂടി നെവിന് പോയി ഓട്ടിട്ട് നെവിൻ കയറി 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 കപ്പട്ടിക്കട്ടെ, എന്തായാലും അനുമോൾക്ക് കപ്പ് കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അനീഷിന് കപ്പ് കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ ഷാനവാസിന് കപ്പ് കിട്ടാൻ പാടില്ല. ഇതിൽ അനീഷിന് കപ്പ് കിട്ടണമെന്ന് ഞാൻ പറയില്ല. ആദ്യം ഞാൻ ആഗ്രഹിച്ചിരുന്നു അവൻ നല്ലൊരു പ്ലെയറാണ്, ജെനുവിനാണെന്ന്. പക്ഷെ ഫേക്കാണെന്ന് പല സാഹചര്യങ്ങളിലും തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഓക്കെ, അത് വിടും. അതുകൊണ്ട് ഷാനവാസ്, അനുമോൾ ഇവരാരെങ്കിലും കപ്പടിക്കരുതെന്നുള്ളൊരു ദീർഘ ദൃഷ്ട ദൃഷ്ടയിൽ നമ്മുടെ ബിന്നി പറയുന്നതാണ്. നമ്മുടെ നെവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, നല്ലൊരു പ്ലെയറാണ്, നല്ല കളിക്കാരൻ തന്നെയാണ് അവൻ. എന്തെല്ലാം ഇത് ഈ നല്ലൊരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഒരു ക്വാളിറ്റി ഒന്ന് ചൂണ്ടിക്കാണിക്കുമോ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ആദ്യം നെവിനേക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കുറെ വലുപ്പം കോമഡികളും ചിരിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉള്ള് അത്ര വെടിപ്പല്ലെന്ന് മനസ്സിലായി. അത് ആഹാരത്തിന്റെ കേസിലായാലും ആഹാരത്തിന്റെ കേസിൽ ആവശ്യമുള്ള ആഹാരം കഴിക്കണം, കട്ട് തിന്നുന്നതിൽ എനിക്ക് യോജിപ്പില്ല. എങ്കിലും ഓക്കെ, വിശന്നാൽ നമ്മൾ നമ്മൾ അതല്ലാതാകും, എടുക്കൂരു സ്നിക്കേഴ്സ് എന്ന് പറയുന്ന പോലെ നമുക്ക് ആവശ്യത്തിന് കഴിക്കാം, ഒക്കെ ഓക്കെ ആണ്. പക്ഷെ തിന്നാനും തൂറാനും വേണ്ടി മാത്രം ജീവിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇവന്റെ ക്യാരക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ കള്ളത്തനങ്ങളുടെയും മോഷണങ്ങളുടെയും ഒരു കൂമ്പാരം തന്നെയാണ്. എന്ത് മെസ്സേജാണ് അവൻ സൊസൈറ്റിയിലോട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. മോഷ്ടിക്കാൻ വേണ്ടി മാത്രം ബിഗ് ബോസിന്റെ അകത്ത് വന്നിരുന്ന് മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെവിനെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. എക്സാമ്പിൾ ഒരെണ്ണം കാണിക്കുക, ഒരുപാടൊന്നും കാണിക്കാല്ല, കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരെണ്ണം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ട ഈ അനുമോളും പാവ അന്ന് ടാസ്കിൽ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ള പാവകളിൽ നൈസായിട്ട് ഈ നെവിനാണ്, ലെവന്റെ കാലാണ് ഒരെണ്ണം വന്ന് ചവിട്ടേ വലിച്ചു തടുത്തോണ്ട് പോകുന്നു. വേണ്ടല്ലോ കണ്ടല്ലോ, ഒരു ഊള പരിപാടി എന്ന് നമുക്ക് പറയാം. അങ്ങനെ കള്ളത്തനങ്ങളാലും മറ്റ് ശ്രേഷ്ഠ സ്വഭാവങ്ങളാൽ മൂടപ്പെട്ട ഒരു മുഖ്യനാണ് നമ്മുടെ നെവിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. ഇവനെ പറ്റിയിട്ട് അഖിൽ മാരാർ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതെങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോകത്തക്ക രീതിയിലുള്ള അരോചകമായിട്ടുള്ള കോണ്ടന്റുകളാണ് ഈ നിവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. എനിക്ക് പൊതുവെ നിവിനെ ആദ്യമേ താല്പര്യമില്ലാത്തൊരു മത്സരാർത്ഥിയാണ്. കാരണം ആ, അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യന് സഹജീവികളോട് സ്നേഹവും കരുണയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ കരുതലും ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളിപ്പോൾ വേറൊരാളെ ഇനി ഒരു പക്ഷേ സഹായിച്ചില്ലെന്നുണ്ടെങ്കിലും നമ്മൾ ആരും ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ചിന്ത എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആകാം എനിക്ക് തുടക്കം മുതലേ നിവിൻ കാണിക്കുന്ന സ്വാർത്ഥത, ഭക്ഷണത്തോട് കാണിക്കുന്ന ആർത്തി.
അതെ, ഭക്ഷണത്തോട് ഭയങ്കര ആർത്തിയാണ്. സി, നെവിന്റെ അടുത്ത് ഏതോ ഒരു കണ്ടസ്റ്റന്റ് ഇടയ്ക്ക് ചോദിക്കും, എടാ നിന്റെ മുന്നിൽ വിശന്ന് വലഞ്ഞൊരാൾ വന്നു കഴിഞ്ഞാൽ നീ ഫുഡ് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇവ ഇല്ല എന്നുള്ളൊരു കാര്യം പറയും. എടാ ഞാൻ എപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് നമുക്ക് വേണം, നമുക്ക് ജീവിക്കണമെങ്കിലും തുടർന്നുള്ള ജീവിതത്തിൽ ഫുഡ് അത്യാവശ്യ ഘടകം തന്നെയാണ്. പക്ഷേ നമ്മൾ സ്വാർത്ഥരാകരുത്. എൻ്റെ പോളിസി വെച്ചിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡിന്റെ പേരിൽ അടി കൂടുന്നത് പോലും എനിക്കിഷ്ടമല്ല. കട്ട് തിന്നുന്ന ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
എന്നാൽ ചോദിച്ചെടുത്ത് തിന്നുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ നമുക്ക് വിശന്ന് വലഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കട്ടും തിന്നു പോകും. പക്ഷെ അത്രയും ഒരു സിറ്റുവേഷനിലോട്ടൊന്നും ബിഗ് ബോസിന്റെ അകത്ത് പോകുന്നില്ല, അത് വേറൊരു സത്യം. ഓക്കെ, അപ്പൊ നെവിന്റെ അടുത്ത് ചോദിക്കുന്നു, വിശന്ന് വലഞ്ഞ് നിന്റെ മുന്നിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ നീ ഫുഡ് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അവൻ ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അവന്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ഒരു ഇത് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു കാട്ടിൽ അകപ്പെട്ടാൽ കൂടി എൻ്റെ കൂടെ വേറൊരാളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാളും കൂടി എൻ്റെ ഒപ്പം അകപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അയാൾക്ക് തിന്നാൻ കൊടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ആവശ്യത്തിന് തിന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി എന്ന് ഞാൻ പറയത്തില്ല. അങ്ങനെ അടഞ്ഞ് ചത്തുപോയാലും ചാവട്ടെ എന്ന് ഞാൻ വിചാരിക്കില്ല. എനിക്കിനിയിപ്പോൾ അങ്ങനെ ആർത്തിയൊന്നുമില്ല, ഇനിയിപ്പോൾ ഇവിടെ കാലാകാലങ്ങളായിട്ടൊക്കെ ഇരിക്കണമെന്ന്. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരാൾ വിശന്ന് വലഞ്ഞു കിടന്നാൽ അയാൾക്ക് തിന്നാൻ കൊടുക്കണം, അല്ലാണ്ട് നമ്മൾ അയാളുടെ മുമ്പിൽ ഇരുന്ന് വെട്ടി വിഴുങ്ങുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ആ ഒരു ട്രാക്കാണ്. അത് ഞാൻ മറ്റേ പാരമ്പര്യമായിട്ട് പഠിച്ചു വന്നതൊന്നുമല്ല, എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു മനസാക്ഷിയുടെ ഒരു സാധനമാണ് കേട്ടോ അത്. ഇപ്പം ഞാൻ വലിയ നന്മപരമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണെന്നൊന്നും പറയില്ല. പക്ഷെ ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്കെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതും ഫുഡിൻ്റെ പേരിലുള്ള തർക്കങ്ങളും ഫുഡിൻ്റെ പേരും പറഞ്ഞിട്ടുള്ള വാശി പിടുത്തം കാര്യങ്ങൾ ഇതൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് അങ്ങനെ ഇത് കാണിക്കില്ല. നമ്മുടെ മുന്നിൽ ഒരാൾ വിശന്നിരുന്ന് അവർക്ക് കൊടുക്കുക, അതാണ് നമ്മൾ കാണിക്കേണ്ടത്. അത് നമ്മൾ നന്മ കിട്ടാൻ വേണ്ടിയിട്ടോ വലിയ സംഭവമാകാൻ വേണ്ടിയിട്ടൊന്നും അല്ല. നമ്മുടെ മനസാക്ഷിക്ക് ഒരു കുത്തുണ്ട്, ആ കുത്ത് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മുടെ കുത്തത്തേനപ്പന്റെ രാജകുമാറിയുള്ള ബിന്നി നെവിനെ പൊക്കെ അടിച്ച് പൊക്കെ അടിച്ച് വിടുന്നുണ്ട്, അനുമോളെ താഴ്ത്തി അടിച്ച് താഴ്ത്തി അടിച്ച് വിടുന്നുണ്ട്. കേട്ടു നോക്കാം.
ഓ നെവിനെ സപ്പോർട്ട് ചെയ്യാന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നല്ലൊരു പ്ലെയർ ആണ് അവൻ. എന്താണ് ഇനി വരാൻ പോകുന്ന ടാസ്ക് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ സീക്രട്ട് ഗെയിം കൊടുത്തപ്പോൾ പെട്ടെന്ന് സ്മെല് ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അതേപോലെ
അതേപോലെ അതേപോലെ എന്താ അതേപോലെ എന്നെ ഭയങ്കരമായിട്ട് പൊക്കി അടിക്കുന്നുണ്ടല്ലോ നെവിന്. എന്നാ പറ്റി? നെവിൻ എല്ലാവരും ഓട്ടും കൂടി പോയിട്ട് നെവിൻ കപ്പടിക്കട്ടെ, കപ്പ ആരോ അടിക്കട്ടെ, നമുക്കൊരു കുഴപ്പമില്ല, അത് വേറെ വിഷയം. പക്ഷെ നെവിൻ അങ്ങ് സപ്പോർട്ട് ചെയ്ത് അങ്ങ് മെഴുകയല്ലേ പിന്നെ. ആദ്യം സ്വന്തം ക്വാളിറ്റി ഒന്ന് നോക്ക്. കട്ടപ്പ ഗോതം തെറപ്പ എല്ലാ പരിപാടിയും കയ്യിൽ കട്ടപ്പ വലുതായിട്ടില്ലായിരുന്നു, എങ്കിലും കുത്തിത്തിരിപ്പ് നല്ലോണം ഉണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം നെവിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് വിടുന്നുണ്ട്. അതിന്റെ ഒരു അജണ്ട നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലക്ഷ്മിയും പുറത്തിറങ്ങിയിട്ട് ലാലേട്ടന്റെ മുന്നിൽ നിന്നിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത് വിടുകയാണ്. കാരണം ഇനി ലക്ഷ്മിയുടെ വോട്ടും ബെന്നിയുടെ വോട്ടും എല്ലാം കൂടി നെവിന് കയറി നെവിൻ കപ്പടിക്കട്ടെ എന്നായിരിക്കാം മേ ബി. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ അജണ്ടകൾ എന്തെങ്കിലും ആവട്ടെ. പക്ഷേ പക്ഷെ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നമ്മൾ ചൂണ്ടി കാണിച്ച് ഇവൻ വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അവൻ എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണം കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. ബിന്നിയുടെ അടുത്ത് തന്നെ, വേറെ അടുത്ത് ബിന്നിക്കാണെങ്കിൽ വെളിവില്ല ബോധമില്ല, ബിന്നിയുടെ ഭർത്താവിനാണെങ്കിൽ അതിനേക്കാളുമില്ല. ഭാര്യ അവിടെ എവിക്റ്റ് ആയപ്പോ എപ്പിസോഡ് പോലും വന്നില്ല. ഇപ്പുറത്ത് വീഡിയോ ഇട്ട് ലൈവ് ഇട്ട് പറഞ്ഞു എന്റെ ഭാര്യ എവിക്റ്റ് ആയി ഗൈസ്. അയ്യോ പറയാൻ എന്താ.
നല്ല സ്മാർട്ടായിട്ട് കളിക്കാൻ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇനി അത് മനസ്സിലാക്കി നിൽക്കണം, കുറച്ച് അവൻ ചേഞ്ച് ചെയ്യണം ഫുഡിൽ നിന്ന് എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഓ പിന്നെ ബാക്കി എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണല്ലോ. ആദ്യമൊക്കെ എനിക്ക് നെവിനെ ഇഷ്ടമായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം കൊള്ളായിരുന്നു, കോമഡി ആയിട്ട് കിടന്ന് ആ ഒരു രീതിയിലായിരുന്നു. ഫുഡ് മോഷണം കാര്യങ്ങളൊക്കെ ആ ഒരു സെൻസിൽ തന്നെയാണ് ഞാനും എടുത്തിട്ടുള്ളത്. പക്ഷേ പിന്നെ പിന്നെ കുറേ ദിവസം നിന്നപ്പോൾ ഇവന്റെ ക്യാരക്ടർ എക്സ്പോസ് ആകുമല്ലോ. അനുമോളടുത്ത് പ്രത്യേകിച്ച് ഇവനുള്ള ഒരു പെരുമാറ്റവും രീതിയും കാര്യങ്ങളും കാണുമ്പോൾ എനിക്കെന്തോ അത് ഒരു ഫെയറായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ച് അന്ന് ക്യാപ്റ്റൻ ടാസ്കിൽ കയറും പിടിച്ചു നിന്ന സമയത്തും കാണിച്ചിട്ടുള്ള പോക്കൃത്തനം, അതിനുശേഷം പാവ അടിച്ച് മാറ്റിയത്, അതും ഇതും എല്ലാം പോക്കൃത്തനങ്ങൾ തന്നെയാണ്. എന്നാൽ അന്ന് ഈ പാവ അടിച്ച് മാറ്റിയ കേസിൽ ലാലേട്ടൻ ഉൾപ്പെടെ നെവിന്റെ കാര്യമൊക്കെ ചിരിച്ചു കളിച്ചെടുത്ത് ആ ഒരു സെറ്റപ്പിൽ വിട്ട് അതിലെ മാത്രം അന്ന് ഏറെ കയറ്റി വിടുന്നു. അത് കണ്ടപ്പം അവിടത്തെ അജണ്ട നമുക്ക് പിടികിട്ടി. ഇപ്പൊ ഇവിടത്തെ അജണ്ട ഏതാണ്ട് പിടികിട്ടുന്നുണ്ട്.
Otherwise he's a good entertainer ആണ്, പൊളിയാണ്. അവന്റെ ഡയലോഗ്സ്, അവന്റെ തഗ്, അല്ലെങ്കിൽ അവന്റെ ഗെയിം, ഇതെല്ലാം അടിപൊളിയാണ്.
ഇത് മറ്റേ ബാഹുബലിയിൽ പറയുന്നല്ലോ, ഓരോ സീൻ പറയുമ്പോ വാളൂരും മറ്റേ സൈഡിൽ നിന്ന് മുടി പറക്കണ കാണിക്കും. അതുപോലെയാണ് പുകഴ്ത്തി പുകഴ്ത്തി അടിക്കണടാ. എന്നടാ പണി വച്ചിருக்கு, എന്നാ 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 അജണ്ടയാ, ആ കൊള്ളാം കൊള്ളാം, നല്ല പോലെ ബൂസ്റ്റപ്പ് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി ബൂസ്റ്റപ്പ് കൊടുക്കുന്നുണ്ട്, ബിന്നി ബൂസ്റ്റപ്പ് കൊടുക്കുന്നു. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടെല്ലാം കൂടി അവന് പോകണമെന്നായിരിക്കോ? നിങ്ങൾക്ക് വോട്ടില്ലാതെയാണ് പുറത്തിറങ്ങിയത്, അതും കൂടി ഒന്ന് ആലോചിച്ചാൽ മതി. ഓ എന്നാലും ബിന്നി, നീ എത്രയും നാൾ എങ്ങനെയടി അതിൻ്റെ അകത്ത് പിടിച്ചു നിന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഒരു സംഭവം തന്നെ ബിന്നി.
പക്ഷെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അവരാരും നിൽക്കില്ല. ഇങ്ങനെ നമ്മുടെ എനിക്കറിയില്ല, എല്ലാവരും ഇപ്പൊ ആദില നൂറനെയൊക്കെ ഒരുപാട് പുറത്തിറങ്ങി കഴിയുമ്പോൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
എവിടെ അക്സെപ്റ്റ് ചെയ്യണ്? വെളിവില്ലാതെ ബോധമില്ലാതെ അത് ഞാൻ അടക്കം അക്സെപ്റ്റ് ചെയ്തു. ആദ്യമൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ തനി കൊണങ്ങൾ മനസ്സിലായപ്പോൾ ഇനി അക്സെപ്റ്റ് ചെയ്യുന്നത് അങ്ങോട്ട് നിർത്തി, മതി. ഇത്രയും ചെയ്തത് തന്നെ വലിയ കാര്യം, ഇനി അങ്ങോട്ട് ചെയ്യാൻ വയ്യ. ഞാൻ ഇങ്ങനെ കൃതാർത്ഥനായി. ലെബനീസുകളെ ഇനി ഞാനില്ല, മഴവില്ലുകളെ ഞാൻ ഇനി അങ്ങോട്ടില്ല. നിങ്ങളിനി സപ്പോർട്ട് ചെയ്യുന്ന ചരിത്രമില്ല. മാന്യമായിട്ട് ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായം പറയും. ജെനുവനാണ് നിങ്ങളുടെ സൈഡെങ്കിൽ ഓക്കെ സപ്പോർട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം ഇനി ഈ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ലെസ്ബിയൻസ്, മഴവില്ലുകൾ, ഈ L G B T Q അങ്ങനെ തന്നെ പറയാം. ഓക്കെ, ഇവരെ വാഴ്ത്തി പാടണം, മുന്നോട്ട് കൊണ്ടുവരണം, ഒരിക്കലുമില്ല സപ്പോർട്ട് നിർത്തി. കാരണം പല രീതിയിലും പലയിടത്തും പല സ്വഭാവങ്ങളും മനസ്സിലാക്കിയിട്ട് ആ പോട്ട് പാവം എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നു. ഇപ്പം മനസ്സിലായി, ഇനി അങ്ങോട്ടില്ലേ ഇല്ല, നിർത്തി.
ലെസ്ബിയൻ കപ്പിൾസ് ആണെങ്കിൽ പോൽ ആണെന്നുണ്ട്, അവരങ്ങനെയാണ് വന്നത്. വന്നപ്പം അവർക്ക് ഉള്ള ഒരു നെഗറ്റീവ് എല്ലാം മാറി നല്ല പോസിറ്റീവ് ആവുന്നുണ്ട്. അപ്പൊ അത്ര ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ഒരു അക്സെപ്റ്റൻസ് നെവിനും ഉണ്ടാവണം.
ഓ പിന്നെന്ത് വാരിക്കോരി തരാം, അക്സെപ്റ്റൻസി ഇല്ലേ, ഇപ്പൊ തന്നെ വാരിക്കോരി ഇങ്ങ് തരാം, കുറെ വാങ്ങിച്ചോണ്ട് പൊക്കോ, ഒരു കുഴപ്പമില്ല, ഒരു ചുമ്മാ ഇരിക്കണ അക്സെപ്റ്റൻസി വാരിക്കൊണ്ട് പൊക്കോ. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ. പിന്നെ എന്തായാലും കൊള്ളാം കേട്ടാ. പിന്നെ എന്തിന്റെ അജണ്ടയുടെ പിന്നിലാണ് ഇറങ്ങി വന്നതെന്ന് പിടികിട്ടുന്നില്ല. എന്തായാലും കൊള്ളാം, പറ.
കാരണം അത്രയും ടാലന്റഡ് ആണ്, നല്ലൊരു ഗെയിമറാണ്. അതിന്റെ ഉള്ളിലുള്ളതിൽ ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന, ഫെയർ ആയിട്ട് കളിക്കുന്ന ഒരു ഗെയിമറാണ്.
അതെ, ജെന്യൂനാണ്, അത് മനസ്സിലായി. തനിക്കൊണങ്ങൾ പുറത്ത് കാണിക്കുന്നുണ്ടല്ലോ. എടാ സത്യം പറഞ്ഞാൽ എനിക്ക് നെവിനെ ഇഷ്ടമായിരുന്നു കേട്ടോ, കോമഡി ക്യാരക്ടറിൽ. ഇപ്പം കണക്കാ മതി. ഇനി വേറെ ഒരു ലൈവിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
പി ആറിൻ്റെ കാര്യം ശക്തമായിട്ട് അവിടെ പറഞ്ഞതുകൊണ്ടാണ് ബിന്നി ഇപ്പോൾ പുറത്തായിരിക്കുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ എൻ്റെ അടുത്ത് എയർപോർട്ടിലൊക്കെ വന്നപ്പോൾ കുറച്ച് മീഡിയക്കാർ ചോദിച്ചിരുന്നു.
അയ്യേ, പി ആറിന്റെ കാര്യം കൊണ്ടൊന്നുമല്ല, നീ ഒരു കട്ടപ്പ പരിപാടി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് പരിപാടി ആയതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസം നീ ഇതിൻ്റെ അകത്ത് എങ്ങനെ നിന്ന് നിന്നെന്നാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയടി നിന്ന് എന്ന് തന്നെയാണ് സീരിയസിൽ ആലോചിച്ചുകൊണ്ടിരുന്നത്. പിന്നെയും പിന്നെയും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഇവളെന്തുകൊണ്ട് ഇതുവരെ പോകുന്നില്ല പോകുന്നില്ല, ഇത്രയും കുത്തിത്തിരിപ്പ് കാണിച്ചിട്ട് ഇവളെന്തുകൊണ്ട് ഇങ്ങനെ അകത്ത് നിൽക്കുന്നു, ഇതൊക്കെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് വീണ്ടും. P R P R കൊണ്ടാണ് പിന്നെ പുറത്തു വരുന്നത്. പിന്നെ കോപ്പാണ് ഓടാലി പിന്നെ അല്ലാണ്ട്. അയ്യോ തള്ളാ വന്നിട്ട് അപ്പി, എന്റെ പൊന്നപ്പി വന്നിട്ട് തള്ളാ.
അപ്പം എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. പി ആർ അല്ലെങ്കിൽ കുറച്ച് പൈസ മുടക്കിയത് കൊണ്ട് മാത്രം ഒരാളെ ഔട്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കാനും മാത്രം മണ്ടന്മാരാണോ ജനങ്ങൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറൊന്നുമല്ല, പി ആർ ചെയ്യുന്ന അത്ര മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും.
ആ അപ്പം സ്വന്തമായിട്ടും പി ആർ ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും പറയാതെ പറഞ്ഞു വെച്ചല്ലോ. നീ എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തെന്നാണ് കരകമ്പിയിലെ സംസാരം. എനിക്കറിയത്തില്ല, ഡാനി സത്യനൊക്കെ വിളിച്ച് പറയണുണ്ട്. ഓക്കെ, ആ സ്ഥിതിക്ക് എന്തായാലും നീ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ഈ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അങ്ങനെ പി ആർ കൊടുക്കുന്ന വലിയ തെറ്റൊന്നുമല്ലെന്ന്. പി ആർ കൊടുക്കുന്ന തെറ്റല്ല, ഞാനും എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ എന്താ, അതിൽ പൈസ ഉള്ളവൻ കാറ് വാങ്ങും, ബസ് വാങ്ങും, ഇല്ലാത്തവൻ ഇങ്ങനെ ഇത് മൂഞ്ചു എന്ന് പറയുന്ന പോലെ തന്നെ പി ആർ കൊടുക്കുന്ന അവസ്ഥ ഒരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ തെറ്റായിട്ട് കാണുന്നവരുണ്ട്. പിന്നെ പി ആർ കൊണ്ടാണ് നീ പുറത്തു പോയെന്നൊന്നും ഞാൻ പറയില്ല കേട്ടാ. ആൾക്കാർക്ക് വെറുത്ത് വെറുത്ത് പണ്ടാരടങ്ങി. പിന്നെ എവിടെന്നോ കൈതട്ടി തെറിച്ച് കുറെ വോട്ടുകൾ നിനക്ക് കിട്ടിക്കൊണ്ടിരുന്നോണ്ട് നീ നിന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വോട്ട് മലന്ന് വന്നതായിരിക്കും നിന്ന്. എന്തായാലും ഇപ്പം സത്യാവസ്ഥ പുറത്താവുന്ന പോലെ നീയും പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതായത് നമ്മൾ ചെയ്യുന്നൊരു കണ്ടന്റ്, നമ്മളവിടെ പറയുന്നൊരു കാര്യങ്ങൾ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുക, അത് സോഷ്യൽ മീഡിയയിൽ അതിനൊരു ഹൈപ്പ് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇത് തൊഴിലായി മാറ്റിയിരിക്കുന്ന ഒരുപാട് യുവജനങ്ങളുണ്ട്. ലൈക്ക് പെയ്ഡായിട്ട് പി ആർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് അവരുടെ ക്രിയേറ്റീവ് ലെവലായിട്ട് ഞാൻ കാണുന്നു. I appreciate that.
എന്ത് തേങ്ങയാ പറഞ്ഞത്? പെയ്ഡായിട്ട് ക്രിയേറ്റീവ് ലെവലിൽ ചെയ്യുന്ന ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പി ആർ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും, അവർ ചെയ്യട്ടെ. അല്ലാണ്ട് ഞാനിപ്പോ എന്നാ പറയണ? ആ പിന്നെ പറ.
പക്ഷേ ഒരാളെ ഹൈപ്പാക്കാനായിട്ട് ബാക്കിയുള്ളവരെ താറടിച്ച് കാണിക്കുക, അല്ലെ മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, പല കാര്യങ്ങളും കട്ട് ചെയ്ത് അതിൻ്റെ തംബ്നെയിൽസ് ഒക്കെ മാറ്റി വേറെ രീതിയിൽ ചിത്രീകരിച്ച് നല്ലതിനെ തേച്ചൊട്ടിച്ച് നെഗറ്റീവാക്കി ബാക്കിയുള്ളവരെ കരിവാരി തേച്ചിട്ട് നിങ്ങൾ പി ആർ വർക്ക് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു എത്തിക്സ് ഉണ്ട് അല്ലേ?
അതെ, ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടുള്ള എത്തിക്സ് ഉണ്ട്. പിന്നെ പിന്നീട് നല്ല കാര്യം ചൂണ്ടിക്കാണിച്ച് പറയാൻ തക്കിയതൊന്നും ഞാനൊന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നല്ലതൊന്നും എല്ലാം കുത്തിത്തിരിപ്പായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. നല്ല കാര്യങ്ങളായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് എല്ലാവരും. അല്ലാണ്ട് ആരും പി ആർ ഏറ്റെടുത്തല്ല, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്. അത്രയും മണ്ടന്മാരല്ല യൂട്യൂബേഴ്സ്. കാരണം പി ആർ ഏറ്റെടുത്തുകൊണ്ട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി ഫസ്റ്റ് ഓഫ് പോകും.
പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ, ചിലപ്പോൾ പൈസ വാങ്ങിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ ഏറ്റെടുത്ത് ചെയ്യുന്നത്, പുറത്ത് വന്നു കഴിഞ്ഞാൽ പി ആർ എടുത്തിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ നാളെ അവൻ്റെ ചാനലേ ഇല്ല. പിന്നെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനമില്ല. ജനങ്ങൾക്ക് ഇപ്പൊ എന്നിലുള്ളൊരു വിശ്വാസം പോകാതിരിക്കണമെങ്കിൽ ഞാൻ ജെന്യൂനായിട്ട് സംസാരിക്കണം. ഞാൻ പൈസ വാങ്ങിയിട്ട് വേറൊരുത്തന് വേറൊരുത്തിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജെന്യൂനിറ്റി അവിടെ നഷ്ടപ്പെടുകയാണ്. മനസ്സിലായോ? പിന്നെ ഞാൻ എന്താണെന്ന് എനിക്കൊരു ക്രെഡിബിലിറ്റി ഇല്ല, എനിക്കൊരു ജെന്യൂനിറ്റി ഇല്ലാതെ മാറും. അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഇപ്പൊ അനുമോളെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുമ്പോൾ വിചാരിക്കോ ഇവൻ തന്നെ പി ആർ, അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവൻ തന്നെ പി ആർ. ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല. യൂട്യൂബേഴ്സ് പ്രത്യേകിച്ച് പൈസ വാങ്ങി വീട്ടിൽ തന്നെ കാണിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ കാണിക്കുന്നവരുണ്ടെങ്കിൽ കാണിക്കട്ടെ, അവസാനം കുറെ ദിവസം കഴിഞ്ഞ് പുറത്തു വരുമ്പം നാറി നത്തം കൊട്ടും എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ എൻ്റെ അറിവിൽ നമ്മുടെ ഒരു സർക്കിളിൽ യൂട്യൂബേഴ്സ് ആരും പൈസ വാങ്ങി പി ആർ വർക്ക് ഏറ്റെടുത്ത് വീഡിയോ ചെയ്യുന്നതായിട്ട് അറിയില്ല. എൻ്റെ സർക്കിളിൽ എനിക്കറിയില്ല. ഇനി ചെയ്യുന്നവരുണ്ടോന്നും അറിയില്ല. നമുക്ക് ആരെയും പേഴ്സണലി ചൂന്ന് നോക്കാൻ അറിയില്ലല്ലോ. എന്തായാലും ഞാൻ വാങ്ങുന്നില്ല, ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഞാൻ അഞ്ച് പൈസ ഒരുത്തൻ്റെ ഒരുത്തീരെന്ന് വാങ്ങാതെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നു വിളിച്ചു പറയും. പിന്നെ കാണുന്ന ജനങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത ആളിനെ ഞാൻ പൊക്കി പറയുമ്പോൾ അവർക്ക് തോന്നും ആ ഇവ മറ്റവരുടെ പി ആർ എന്ന് തോന്നും, സ്വാഭാവികം. പക്ഷെ ഞാൻ ഇന്നേ വരെ പൈസയും വാങ്ങിയിട്ടില്ല. വാങ്ങിയ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീയൊക്കെ പറയണ പണിയാണിത്. കാരണം അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടൈമിൽ എനിക്ക് കുറച്ച് ലക്ഷങ്ങൾ കിട്ടുമായിരിക്കും. പക്ഷെ എൻ്റെ ലോങ് ടേമിൽ എൻ്റെ ചാനലിന്റെ ക്രെഡിബിലിറ്റി പോയാണ്, എന്നോട് ജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ എൻ്റെ ഓഡിയൻസിനുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെടുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബിന്നി ഇവിടെ വന്നിരുന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടാ. ഇതിന്റെ ഇടയിലൊന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കാലേ വരെ അടിക്കും.
എല്ലാവരും എല്ലാം തികഞ്ഞവരെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പം പറയും നീ അതിൻ്റെ അകത്ത് എന്താ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, അങ്ങനെ എങ്ങനെയാന്ന് കമൻറ്റ് ചെയ്യാനായിട്ടുള്ളവർ വന്നോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നം.
ആ ഇനിയിപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം. നീ എന്താ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയ നീ തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനിനി എന്നാ പറയാനാ? സത്യം പറയാലോ, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കണ്ടസ്റ്റന്റുള്ള കൂട്ടത്തിൽ പെട്ടിട്ടുള്ള ഒരാളായിരുന്നു ബിന്നി. സീരിയസ്ലി പറയാം, ഓപ്പണായിട്ട് പറയാം. എന്ത് ഊള പരിപാടി, എന്തോ ഊള ഗെയിമാടാ ഇവള് കളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്.
പക്ഷേ എന്ത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു സത്യസന്ധതയുണ്ട്. അപ്പം നിങ്ങൾ ഒരാളെ ഹൈപ്പാക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളാക്കിക്കോളൂ, അത് നല്ലൊരു കാര്യമാണ്. പേയ്മെൻറ്റ് കിട്ടുന്നെങ്കിൽ ചെയ്തോളൂ, നല്ലൊരു കാര്യമാണ്. പക്ഷേ അത് വേറൊരാളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അവരെ അവരുടെ വീട്ടുകാരെയും അവരുടെ ഭാവി തുലയ്ക്കുന്ന രീതിയിൽ കമൻസും ചീത്തയും തെറിയും ഒന്നും വിളിച്ചിട്ടാവരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് ബിഗ് ബോസ് റിലേറ്റഡ് മാത്രമല്ല, ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ കാണുന്നൊരു പ്രവണതയാണ്. Stop doing that.
Social മീഡിയയിൽ ഇങ്ങനെ ഒരു പ്രവണത കാണുന്നു കാണുന്നു എന്ന് പറയുന്നുണ്ട്. സത്യം പറയല്ലോ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവും വരും, പോസിറ്റീവും വരും. നമ്മളിതെല്ലാം തരണം ചെയ്യാനും ഫേസ് ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രമേ ഈ പണിക്കിറങ്ങുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എൻ്റെ ഫേസ്ബുക്ക് കമന്റ് ബോക്സ് എടുത്ത് നോക്ക്, പൂരത്തെറി വിളി അവിടെ. ഞാൻ അതൊക്കെ ഫേസ് ചെയ്ത് ഞാൻ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോകുന്നു. ആ മൈൻഡിൽ അങ്ങ് പോവുക. അല്ലാണ്ട് നമ്മളെല്ലാത്തിനും കരയാനും സങ്കടപ്പെടാനും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരിക, അല്ലെങ്കിൽ വായും പൂട്ടിയിട്ട് മിണ്ടാതെ വീട്ടിൽ പോയി കമന്ന് നടന്ന് ഉറങ്ങുക. പിന്നെ പിന്നെ നിന്റെ ഇപ്പോഴത്തെ ഈ അജണ്ടയുടെ പിന്നിലുള്ള കാര്യങ്ങൾ നോക്കട്ടെ, എന്താണ് എന്തടിസ്ഥാനത്തിലാണ് ഇപ്പൊ നെവിനെയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നതെന്നൊന്ന് ആലോചിക്കട്ടെ കേട്ടാ. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.